ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നുണ്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ ലോങ് വീഡിയോ കുറച്ച് ദിവസം കൊണ്ട് ഇപ്പോൾ ഇടുന്നില്ല, ഷോർട്ട് മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ഇന്ന് രാവിലെ അപ്പവും കടലക്കറിയാണ് ഇന്ന് രാവിലത്തെ കാപ്പിക്ക്. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഞാൻ കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് സൈസ് കടല, കറുത്ത കടലയും വെള്ളക്കടലയും രണ്ടും കൂടെ ഒന്നിച്ച് വെള്ളത്തിൽ ഇട്ടതായിരുന്നു. രാവിലെ കുക്കറിലോട്ട് വെച്ച് വേവിക്കാം. അപ്പോൾ രണ്ടിൻ്റെയും വേവൊക്കെ ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഇന്നലെ അപ്പത്തിന് അരിയാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ കിച്ചണിലോട്ട് വന്ന് നമസ്കാരമൊക്കെ കഴിഞ്ഞ് കിച്ചണിലോട്ടൊക്കെ വന്ന് കിച്ചണിലോട്ട് വന്ന് അപ്പോൾ നമുക്ക് കടലക്കറി വെക്കാനായിട്ടുള്ള ഒരുക്കം നോക്കാം. പിന്നെ അപ്പോൾ അതിന് വേണ്ടി പിന്നെ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്ത്, പിന്നെ ഉരുളൻ ഉരുളൻകിഴങ്ങും മൂന്ന് പച്ചമുളകും തക്കാളി ഒരു തക്കാളിയും കൂടെ അരിഞ്ഞ് ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അത് ഗ്യാസിലോട്ട് വെക്കാം. അപ്പോൾ ഞാൻ ചായ ഇടുന്നത് ഇഞ്ചി ചതച്ചതും മൂന്ന് ഗ്രാമ്പും കൂടെയാണ് ഇട്ട് ചായ ഇടുന്നത്. അപ്പോൾ പട്ട ഞാൻ ഇട്ടില്ല. പട്ടയുടെ ചെവ എനിക്കത്ര ഇഷ്ടമാവുന്നില്ല, അതുകൊണ്ട് പട്ട ഞാൻ ഇട്ടിട്ടില്ല. ആവശ്യത്തിന് തേയിലയും പഞ്ചസാരയും ഇട്ടിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാലിന് ചായ ഇടുന്നുള്ളൂ. അവൻ മോൻ ചായ കുടിക്കത്തില്ല, അതുകൊണ്ട് എനിക്ക് മാത്രമാണ് ചായ. അവൻ ചൂട് വെള്ളമാണ് കുടിക്കുന്നത്, കട്ടൻ ചായ പാൽ ചായയൊന്നും അവൻ കുടിക്കത്തില്ല. മോളായിരുന്നെങ്കിൽ കട്ടൻ ചായ കുടിക്കും. അപ്പോൾ അപ്പോൾ കടല കറി കടല നല്ലോണം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ മസാലപ്പൊടിയെല്ലാം ചേർത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ മസാലപ്പൊടി എല്ലാം ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എല്ലാവരും ചെയ്യുന്ന എന്നും ഇടയ്ക്ക് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ പൊടികളുടെ അളവൊന്നും ഞാൻ പറഞ്ഞ് ഇടാത്തത്. അപ്പോൾ അതെല്ലാം ഇവിടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അപ്പം ചുടുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അപ്പം ചുടുന്ന ഇരുമ്പുചട്ടി അവിടെ വെച്ചിട്ട് ഗ്യാസിലോട്ട് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കടുവറുത്ത് ഇടണം. അതിനൊരു തക്കാളിയും ഒരു സവാളയും കറിവേപ്പിലയും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിനി കടു പൊട്ടിച്ചിട്ട് അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കണ്ട. ഇപ്പം അഞ്ഞൂറ് സബ്സ്ക്രൈ അഞ്ഞൂറ് സബ്സ്ക്രൈബ് തൊട്ട് അഞ്ച് ലക്ഷത്തിന് താഴെ വരെ ഉള്ളവർക്കാണ് എന്തോ പുതിയ അപ്ഡേഷനായിട്ട് കണ്ട് വന്ന് കിടക്കുന്നത്. എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയത്തില്ല, എങ്ങനെ പറയണമെന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എനിക്ക് അത് അഞ്ഞൂറായിട്ടില്ല. അപ്പം അപ്പോൾ ഹൈപ്പ് അങ്ങനെ എന്തൊക്കെ ഒരു അപ്ഡേഷനാണ് പുതിയ യൂട്യൂബിൻ്റെ നിയമം. അങ്ങനെ യൂട്യൂബിലിങ്ങനെ കിടക്കുന്നുണ്ട്, അത് നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ ഇരുമ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം മാവ് കുത്തിയിട്ട് നടുക്ക് നമുക്ക് ഇത് മാവിങ്ങ് കോരി എടുത്തില്ല എടുത്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നല്ല ഭയങ്കരമായിട്ടങ്ങ് കട്ടിയായി പോകും. അപ്പോൾ അവനത് തിന്നാൻ പാടാണ്. അതുകൊണ്ട് ആ നടുക്കുന്ന മാവ് ഞാൻ ഇങ്ങ് കോരി മാറ്റി. പിന്നെ അപ്പം ആ കടലയ്ക്കുള്ള തക്കാളിയും സവാളയും എല്ലാം ഇവിടെ വാടി വന്നിട്ടുണ്ട്. പിന്നെന്താണ് പ്രത്യേകിച്ച് വിശേഷമായിട്ട് പ്രത്യേകിച്ച് വിശേഷങ്ങൾ ഒന്നുമില്ല. പിന്നെ അതാ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെയെന്ന് പറയുമ്പം ഒരു സങ്കടമുള്ളൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. അത് വേറൊന്നുമല്ല, എൻ്റെ ദത്തൻ പൂച്ചേനെ രണ്ട് ദിവസം കൊണ്ട് കാണുന്നില്ല. രണ്ട് മൂന്ന് ദിവസമായി പോയിട്ട്. മിനിഞ്ഞാന്ന് രാത്രി മിനിഞ്ഞാന്ന് രാത്രി ഞാൻ ഇശാ നമസ്കരിച്ചുകൊണ്ടിരുന്നപ്പം അവൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ വെളിയിൽ പോകാനായിട്ട് കരഞ്ഞു. അങ്ങനെ ഞാൻ ഫ്രണ്ട് കതക് കതക് തുറന്നു കൊടുത്ത് ഇറങ്ങിപ്പോയായിരുന്നു. ഇറങ്ങിപ്പോയാൽ എട്ടരയൊക്കെ ആയായിരുന്നു. പോയാലും അവൻ പിന്നെ രാത്രി പതിനൊന്ന് മണി ഒക്കെ ആകുമ്പോൾ ജനൽ തുറന്ന് കിട കിടക്കും. ജനലിൽ കൂടെ ഇനി കയറി വരില്ലെന്നുണ്ടെങ്കിൽ കോഴിയുടെ തീറ്റയുടെ പുറത്താണ് സാധാരണ കയറി കിടക്കുന്നത്. ഞാൻ ഇനി നോക്കാനായിട്ട് സ്ഥലങ്ങളൊന്നുമില്ല. ഒരുപാട് സ്ഥലത്ത് നോക്കി, ഇവിടെ എല്ലായിടവും നോക്കി. ഞാൻ മുകളിലത്തെ ചേച്ചിയുമായിട്ട് എല്ലായിടവും നമ്മൾ നോക്കിയായിരുന്നു. ഒരുപാട് പേരെടുത്ത് വിളിച്ച് ചോദിക്കുകയും ചെയ്ത്. അവിടെ എങ്ങും ഇല്ല അവൻ. ഇനി ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയാൽ പിടിക്കാനൊന്നും അവനെ കിട്ടത്തില്ല. പിടിച്ചുകൊണ്ട് പോയാൽ എനിക്കറിയാൻ വയ്യ. പക്ഷെ അവനെന്തോ സംഭവിച്ചതാണ്. സംഭവിച്ചത് എനിക്ക് പറഞ്ഞ് പട്ടി കടിച്ച പട്ടിയൊക്കെ വായിൽ നിന്ന് രക്ഷപ്പെടുത്തി രക്ഷപ്പെട്ട് ഓടുന്നതാണ് അവൻ. ഓടിയില്ലേ നമ്മളെ മുകളിലത്തെ മറ്റേ ഈ വെള്ളം വീഴുന്നതിൻ്റെ അതിൽ വീ വന്ന് വീണ് ഞാനപ്പുറത്തെ കൊച്ചും കൂടെ രക്ഷപ്പെടുത്തി എടുത്തതായിരുന്നു. അവൻ്റെ തള്ളേനെയും പട്ടി കടിച്ചതായിരുന്നു. അന്ന് ഈ ഷെഡിൻ്റെ അകത്തിട്ട് കൂടുണ്ട്, അതിൻ്റെ അകത്തിട്ട് വളർത്തിയതായിരുന്നു. അങ്ങനെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുള്ളത് തന്നെയല്ല. അപ്പം എനിക്കത് സഹിക്കാൻ പറ്റാത്തൊരു സങ്കടമായിട്ടിരിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ.
മക്കളും പറയുന്ന അവൻ പോയിട്ട് അവിടെ പോയിട്ടുണ്ട്, ദൂരോട്ടങ്ങനെ പോയിട്ട് അവൻ വരും, വിഷമിക്കാതിരിക്കുന്നു. പക്ഷേ എനിക്കത് സഹിക്കാൻ പറ്റാത്ത, കാരണം രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നിരിക്കുമ്പം എൻ്റെ മടി നമസ്കാര റൂമിലാണെങ്കിൽ അവൻ എൻ്റെ മടിയിൽ വന്നിരിക്കും. ഇവിടെ ഹാളിലിരുന്നാലും എൻ്റെ മടിയിൽ വന്നിരിക്കും. അന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു ഇറങ്ങി പോടാന്ന് പറയുമ്പോൾ മടിയിൽ നിന്ന് ഇറങ്ങി പോകണം.
അതുപോലെ തന്നെ മോൻ വരുമ്പോഴത്തേക്ക് വെളിയിൽ ബുള്ളറ്റിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഓടിയിങ്ങ് വരും. വേറെ എങ്ങും പോകത്തില്ല. അപ്പുറത്ത് രണ്ട് വീട്ടിലും പോയി അവിടെയൊക്കെ നിന്നിട്ടപ്പോൾ ഇങ്ങ് വരും. വിളിച്ചാൽ അത് എത്താന്ന് വിളിക്കുമ്പോൾ ഇങ്ങ് കയറി വരുന്നതാണ്. പക്ഷേ എനിക്ക് ഇനി എവിടെ പോയി നോക്കുമോയെന്ന് എനിക്കറിയാൻ വയ്യ. പട്ടി കടിച്ചതാണോ എനിക്കൊന്നും എനിക്കറിയാൻ വയ്യ. എനിക്ക് സഹിക്കാൻ പറ്റാത്ത സങ്കടത്തിലാണ്. എന്ത് പറയണമെന്ന് തന്നെ എനിക്കറിയാൻ വയ്യ. വീഡിയോയിൽ അവനില്ല, അവനെ കാണിക്കാൻ പറ്റത്തില്ല. അവൻ വരുമെന്ന് എനിക്ക് അറിഞ്ഞും കൂടാ, എന്ത് സംഭവിച്ചെന്നും അറിഞ്ഞൂടാ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. നാളത്തെ വീഡിയോ കാണുമ്പോൾ അസ്സലാമു അലൈക്കും.